നീ കണ്ടില്ലേ ടി വിയിലും ഇതിലൊക്കെ പറഞ്ഞ കുഞ്ഞുങ്ങളെ കടൽ വെള്ളത്തിൽ ഇറക്കരുതെന്ന്? ചേട്ടാ ഇതില് വാ, അതില് കേറ് ചേട്ടൻ.
എന്തിനൊക്കെ പറയണ
ചേട്ടാ ഇതില് കേറ്, ഞാൻ അതില് വരാന്ന് വാ.
മൈൻഡ് ചെയ്യാതെ നിൽക്കണ അച്ഛൻ. എല്ലാ ദിവസവും ഇവളാണ് ഗൈസ് എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ അവള് കരയും. അപ്പൊ ഞാൻ എല്ലാ ദിവസവും കരയും കേട്ടോ.
രാവിലെ തന്നെ ഉറക്കം എണീച്ച് നൈനിനെയും കരയിപ്പിച്ച് അമ്മേരെ രണ്ട് അടിയും മേടിച്ചിട്ട് ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് പോകുന്നത് ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിനാണ്. അച്ഛൻ്റെ ബർത്ത്ഡേ ഒറ്റയ്ക്ക് തായ്ലൻഡിൽ ആഘോഷിച്ചെന്നുള്ള സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഫാമിലിയിൽ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ മാത്രം വിളിച്ചിട്ട് കോവളത്തൊരു റിസോർട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തു. അതിന് വേണ്ടിയിട്ട് രാവിലെ കെട്ടി ഒരുങ്ങി പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അച്ഛൻ, അമ്മ, വല്യമ്മ, അമ്മുമ്മ, മാമൻ, മാമി എന്നിവരെല്ലാവരും തുടങ്ങി ഞങ്ങൾ പോകുന്നത് ഇന്ന് കോവളത്തുള്ള ഗോഡ്സ് ഓൺ വില്ല എന്ന് പറഞ്ഞിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിസോർട്ടിലേക്കാണ്.
വളരെ
വളരെ പ്രീമിയം ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ റൂമും ബാൽക്കണിയും അവിടുന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് വാക്കോട് ചേർന്നിട്ടാണ് കോവളം ബീച്ചും വരുന്നത്. ഞങ്ങൾ ചെന്നുടനെ തന്നെ പാർട്ടി അങ്ങ് ഓണാക്കി. പുഷ്പ പുഷ്പ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ? രണ്ട് റൂമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്നത്. ബോയ്സിനെല്ലാം റൂം, ഗേൾസിനെല്ലാം റൂം. അതായത് അങ്ങനെ തന്നെ. അതിനുശേഷം ദേ അടിപൊളി ഫുഡാണ് കേട്ടോ. ലഞ്ച്, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങിയ എല്ലാം ഇവിടെ റിസോർട്ടിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം എന്ത് ഫുഡാണെങ്കിലും ഇവർ ഉണ്ടാക്കി തരും. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ പൂളിൽ അങ്ങോട്ട് ചാടി. ദേ അമ്മേൻ്റെയൊക്കെ സന്തോഷം കണ്ടു. കഴിഞ്ഞ വർഷവും ഞങ്ങൾ വന്നപ്പോൾ സ്റ്റേ ചെയ്തത് ഇതേ സെയിം ഹോട്ടലിലാണ്. മൂന്ന് ദിവസം ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഇപ്രാവശ്യവും അവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തത്. വളരെ നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്. കൂടാതെ തന്നെ അവിടുത്തെ അക്കോമഡേഷനും അവിടുത്തെ ഹൈജീനും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂർ പൂളിൽ കളിച്ച് മടുത്ത ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് നേരെ പോകുന്നത് കോവളം ബീച്ചിലേക്കാണ്. അതിന്റെ ബാക്കിൽ കൂടി ഒരു ടു മിനിറ്റ്സ് നടന്നാൽ തന്നെ നമുക്ക് ബീച്ചിലേക്ക് ഇതേ ഇങ്ങനെ ചെന്നിറങ്ങാം. വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ആൾക്കാർക്ക് അങ്ങോട്ട് ഇറങ്ങാനുള്ള സമ്മതമൊന്നും പോലീസുകാർ കൊടുത്തിട്ടില്ല. അടുത്ത എൻ്റെ അമ്മേരെ വേറൊരു മുഖം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്തര് കൊച്ചിനെ വെള്ളത്തിൽ ഇറക്കരുതെന്ന് പറഞ്ഞാ വീഡിയോ എടുക്കാൻ എന്തിന്?
അമ്മേരെ വായിരിക്കുന്ന നല്ലോണം കേട്ടതിന് ശേഷം അവരൊക്കെ റൂമിലേക്ക് പോയി. അപ്പം ഞാനും മാളും കൂടെ ഇവിടെ നിന്നൊരു ചില്ല് ബീറ് കുടിക്കാന്ന് വിചാരിച്ചു. ആ ഒരു ബീച്ച് കണ്ട് ഒരു ബീറും കുടിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വേറെ വൈബായിരുന്നു. അവരൊക്കെ റൂമിൽ പോയിട്ടേ കുടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങ് വിട്ടു. ശേഷം പിറ്റേ ദിവസം രാവിലെ ഉറക്കം അടിച്ച് സ്വിമ്മിംഗ് പൂളും നോക്കി ഇങ്ങനെ കിടക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. രണ്ട് ദിവസം പോയതറിഞ്ഞില്ല. ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര ചില്ലായിരുന്നു. ഇത് വേറൊരു വൈബ് തന്നെയാണല്ലേ. ഇനി എപ്പോഴാണ് നാട്ടിലേക്ക് വരാനൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവിടുന്ന് തന്നെ ദോശയും സാമ്പാറും കറിയും എല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ റൂമിൽ വന്ന് കുറച്ച് ഫാമിലി ടൈമായിട്ട് സ്പെൻഡ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ മൂമെന്റ്സ് ഒന്നും ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ല. എനിവേ റിസോർട്ട് നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്നൊരു സ്റ്റേക്കേഷൻ പോലെ അടിച്ചു പൊളിക്കാൻ പറ്റിയ പ്ലേസ് ആണ്. അതിനോട് ചേർന്ന് തന്നെ ബീച്ചും ആയതുകൊണ്ട് തന്നെ രണ്ട് സംഭവങ്ങൾ ഒരു കുടക്കീഴിലെന്ന് അല്ലേ. അതന്നെ റിസോർട്ട് ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഒട്ടും തന്നെ മിസ് ചെയ്യരുത് കേട്ടോ. ഞങ്ങൾ കുറേ റീൽസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മെമ്മറി ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. എപ്പോഴും നല്ല ഓർമ്മയായിട്ടുണ്ടാകും. Anyway thank you so much God's Own Villa. Bye from Neeraja.